വാടാനപ്പിള്ളി ഗണേശമംഗലം ഗണപതി ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകളുടെ ഭാഗമായി വലിയാക്കൽ ജയരാജനും കുടുംബവും ശ്രീനാരായണ ഗുരുവിന്റെ വെങ്കല വിഗ്രഹം സമർപ്പിച്ചു. നൂറുകണക്കിന് ഭക്തരുടെയും താലത്തിന്റെയും അകമ്പടിയോടെ ഘോഷയാത്രയായാണ് സമർപ്പണം നടത്തിയത്. ശില്പിയിൽ നിന്നും ആചാരവിധിപ്രകാരം ഏറ്റുവാങ്ങിയ വിഗ്രഹം ജയരാജന്റെ വസതിയിൽ നിന്നും വൈകിട്ട് അഞ്ചിന് ഘോഷയാത്രയായി ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. ഘോഷയാത്രയ്ക്ക് ജയരാജൻ വലിയാക്കൽ, സദാശിവൻ വലിയാക്കൽ, വിമല ജയരാജൻ, ക്ഷേത്രം ഭാരവാഹികളായ P S Sunilkumar, Pradeep Pandaran, C K Rajan, P S Pradeep, N K Lohithakshan, Prakash Kadavil, K A Rahulan, C D Balagopalan, Leena Susheelan, Deepan, Kumaran Panachikkal, Sugathan Aikkarath, Mala Jagadeesan, Sivaranjini Santhosh, Shantha Babu എന്നിവർ നേതൃത്വം നൽകി. വലിയാക്കൽ കുടുംബക്ഷേത്രത്തിൽ നടന്ന സ്വീകരണത്തിന് ശേഷം ഗണപതി ക്ഷേത്രത്തിലെത്തിയ ഘോഷയാത്ര ക്ഷേത്രം ഭാരവാഹി പ്രദീപ് പണ്ടാരൻ ഹാരാർപ്പണം ചെയ്ത് സ്വീകരിച്ചു. തുടർന്ന് ക്ഷേത്രം ശാന്തി ആരതി ഒഴിഞ്ഞ് വിഗ്രഹം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാപീഠത്തിലേക്ക് എത്തിച്ചു. ഘോഷയാത്രയിൽ നൂറുകണക്കിന് ഭക്തരാണ് പങ്കെടുത്തത്.